നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര തലത്തിൽ ഏറെ നിർണായകമായ ചർച്ചകളാണ് നടക്കുന്നത്. ഇതിലേറ്റവും പ്രധാനിയായി നിൽക്കുന്നത് സൗദി അറേബ്യ തന്നെയാണ്. സൗദി പ്രധാനമന്ത്രിയായി ബിൻ സൽമാൻ ചുമതലയേറ്റത് മുതൽ വമ്പൻ പ്രഖ്യാപനങ്ങളോടൊപ്പം തന്നെ നിർണായക നീക്കങ്ങളാണ് നടന്നുവരുന്നത്. ഇപ്പോഴിതാ എണ്ണ ഉൽപാദനം വെട്ടിക്കുറയ്ക്കാനുള്ള ഒപെക് തീരുമാനത്തെ പിന്തുണച്ച് സൗദി അറേബ്യയും യു എ ഇയും രംഗത്തെത്തിയതോടെ വീണ്ടും ചർച്ചകൾ കൊഴുക്കുകയാണ്. ലോകത്തിന് വരാനിരിക്കുന്ന സാമ്പത്തിക അനിശ്ചിതത്വത്തെക്കുറിച്ച് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് തീരുമാനവുമായി മുന്നോട്ടു പോകാൻ സൗദി നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിന് യു എ പിന്തുണ കൂടി ലഭിച്ചതോടെ തീരുമാനവുമായി ഒപെക് മുന്നോട്ടു പോകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അമേരിക്കയും Gulf അറേബ്യൻ രാജ്യങ്ങളും തമ്മിലുള്ള കടുത്ത വിഭജനം കാണിക്കുന്നതാണ് പുത്തൻ സംഭവ വികാസങ്ങളാണ്. അതിനിടെ വരാനിരിക്കുന്ന യു എൻ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി ഈജിപ്തിലും യുണൈറ്റഡ് അറബ് എമിറേറ്റിലും നടക്കുമെന്ന് സൗദി അറേബ്യയിലെ ഊർജ്ജ മന്ത്രി അബ്ദുൾ അസീസ് ബിൻ സൽമാൻ രാജകുമാരൻ സൂചന നൽകി. ഞങ്ങൾ ഞങ്ങളോടല്ലാതെ മറ്റാരോടും കടപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എമിറാത്തി ഊർജ മന്ത്രി സുഹൈൽ അൽ മസൂറിയും ഇക്കാര്യം അടിവരയിട്ടു. അതേസമയം ഉൽപാദനം വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമായി വന്നാൽ ഒപെക്കും അതിന്റെ സഖ്യകക്ഷികളും തമ്മിൽ ഒരു ഫോൺ കോൾ മാത്രം അകലെയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള ഒപെക് ആഗോള സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള ആശങ്കകളിൽ നിന്നാണ് തങ്ങളുടെ തീരുമാനമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഈ തീരുമാനം വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുമെന്നാണ് അമേരിക്ക ചൂണ്ടിക്കാണിക്കുന്നത്. സൗദി ചെയ്തതിന് ചില അനന്തരഫലങ്ങൾ ഉണ്ടാകാൻ പോകുന്നുവെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തുറന്നടിച്ചിരുന്നു. എന്ന് മാത്രമല്ല, സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള ഒപെക് ആഗോള സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള ആശങ്കകളിൽ നിന്നാണ് തങ്ങളുടെ തീരുമാനമെന്നും വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ തീരുമാനം വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുമെന്നാണ് അമേരിക്ക പറയുന്നത്. സൗദി ചെയ്തതിന് ചില അനന്തരഫലങ്ങൾ ഉണ്ടാകാൻ പോകുന്നുവെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തുറന്നടിച്ചിരുന്നു. എന്നാൽ നവംബർ എട്ടിന് നടക്കുന്ന യു എസ് ഇടക്കാല തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഗ്യാസ് വില കുതിച്ചുയരാനുള്ള സാധ്യത കുറയ്ക്കാൻ സഹായിക്കണമെന്ന് ബൈഡൻ ഭരണകൂടം ഒരു മാസത്തെ സാവകാശം തേടിയെന്ന് അവകാശപ്പെട്ട് സൗദി അറേബ്യയും തിരിച്ചടിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ സൗദി സുരക്ഷാ സേന വാഷിംഗ്ടൺ പോസ്റ്റ് കോളമിസ്റ്റ് ജമാൽ ഖഷോഖിയെ ദാരുണമായി കൊലപ്പെടുത്തിയതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അത്ര രസത്തിലല്ല. അതോടൊപ്പം തന്നെ എണ്ണ വിപണി സ്ഥിരതയിൽ പിടിച്ചു നിർത്താനുള്ള സൗദി അറേബ്യയുടെ പരിശ്രമങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് റഷ്യ രംഗത്തെത്തിയിരുന്നു. എണ്ണ ഉൽപാദനം വെട്ടിക്കുറയ്ക്കാനുള്ള ഒപെക് രാജ്യങ്ങളുടെ തീരുമാനം റഷ്യയുമായി അടുക്കാനുള്ള സൗദിയുടെ ശ്രമമാണ് എന്ന വിമർശനവും അതിനിടയിൽ ഉയരുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.